ഹായ്, നമ്മൾ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം നമ്മളിന്നൊരു പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ വീഡിയോ ഒരു യാത്രാ വീഡിയോ ആണ്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് മുരുഡേശ്വരത്താണ്. കർണാടകയിലെ നോർത്ത് കർണാടകയിലെ മുരുഡേശ്വരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ മുരുഡേശ്വരം മിക്കവാറും എല്ലാവർക്കും അറിയാം. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഒത്തിരി കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾക്ക് നമ്മൾ വെറുതെ പറഞ്ഞു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് മുരുഡേശ്വരത്തെ ആ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും പോകാം. വാ.
നമ്മുടെ മുരുഡേശ്വരത്തെ കാഴ്ചകളിലേക്കായി നമ്മൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇത് കാണുന്നൊരു കാഴ്ച ഇതാണ്. അപ്പോൾ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധാരണയായി കാണാവുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഈ കന്നുകാലികൾ ഇങ്ങനെ റോഡിൽ കൂടെ തലങ്ങും വിലങ്ങും പോകുന്നത് കാണാം. റോഡോ വാഹനങ്ങളോ യാത്രക്കാരോ ഒന്നും അവർക്ക് വിഷയമല്ല. അതിങ്ങനെ നമുക്ക് എവിടെ നോക്കിയാലും ഇങ്ങനൊരു കാഴ്ചകൾ കാണാൻ കഴിയും. Murudeshwaram കർണ്ണാടകയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശിവപ്രതിമകളിലൊന്ന് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അത് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ്. ശിവപ്രതിമയ്ക്ക് മുമ്പിലായി ഇരുപത് നിലയുള്ള ഒരു ക്ഷേത്ര ഗോപുരം നമുക്ക് കാണാം. ഈ ഗോപുരത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ മുരുഡേശ്വരത്തെ ഒട്ടുമിക്ക കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ഗോപുരത്തിന് മുകളിൽ കയറുന്നതിനായി ലിഫ്റ്റ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിനും മറ്റു കാഴ്ചകളിലേക്കുമായി ഞാൻ രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കാണുന്നത് ക്ഷേത്ര കുളമാണ്. ക്ഷേത്രത്തിന് കുറേ മുമ്പിലായിട്ടാണ് ഈ കുളമുള്ളത്. ഇവിടുത്തെ പടിക്കെട്ടുകളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. രാവിലെ സമയമായതുകൊണ്ടായിരിക്കാം ഇവിടെ ഒന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ക്ഷേത്രക്കുളം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മത്തോബാർ ശ്രീ Murudeshwar ടെമ്പിൾ എന്നുള്ളൊരു ബോർഡ് കാണാം. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ മുമ്പശം വരുമ്പോൾ തന്നെ നമുക്ക് ഗോപുരത്തിൻ്റെയും ആ ശിവപ്രതിമയുടെയൊക്കെ മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്ന് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ റോഡ് ഒക്കെ കുറച്ച് അല്പം തിരക്കിലേക്ക് വരുന്നു. ഇവിടെ ഒരു മനോഹരമായ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. കണ്ടോ, ഈ റോഡിലെ പൊടിയും വേസ്റ്റും ഒക്കെ സക്ക് ചെയ്തെടുക്കുന്നൊരു മെഷീൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. കാരണം മലിനമായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള റോഡുകളും തെരുവുകളൊക്കെയാണല്ലോ നമുക്കിവിടെ കാണാൻ കഴിയും, നമ്മുടെ കൂടുതലും കാണാൻ കഴിയും. നമ്മളൊരു കുറ്റമായിട്ട് പറയുകയല്ല, നമ്മുടെ ഒരു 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 ഹാബിറ്റ്, നമ്മുടെ കേരളീയരുടെ ഹാബിറ്റ് അങ്ങനെയായി മാറുന്നു. ശുചിത്വത്തിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല, കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അവർ മനോഹരമാക്കുന്ന അത്രയും ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണിത്. നമ്മളങ്ങനെ നടന്ന് ക്ഷേത്ര ഗോപുരത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രഗോപുരത്തിന് മുമ്പിലെത്തുമ്പോൾ ഇടത് സൈഡിലായിട്ട് നമുക്ക് ഈ ഈ കാഴ്ച കാണാം. അത് വള്ളങ്ങളൊക്കെ, മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളൊക്കെ ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രം നമ്മൾ വരുമ്പോൾ ക്ഷേത്രഗോപുരത്തിൻ്റെ ഇടത് സൈഡിൽ ഫിഷിങ്ങും മറ്റ് ആക്ടിവിറ്റീസും അതിനുവേണ്ടി ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഈ ക്ഷേത്രഗോപുരത്തിൻ്റെ വലതു ഭാഗത്തെ ബീച്ച് അവർ വിനോദത്തിന് വേണ്ടി, ബീച്ച് ആക്ടിവിറ്റീസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ചിട്ടയായിട്ടൊരു ക്രമീകരണം നമുക്കിവിടെ കാണാൻ കഴിയും. ക്ഷേത്രഗോപുരത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്കൂൾ കോളേജ് സംഘങ്ങളൊക്കെ, വിദ്യാർത്ഥി സംഘങ്ങളൊക്കെ നിരവധിയായിട്ട് വരുന്നുണ്ട്. ശരിക്കും ഞങ്ങൾ ഇന്നലെ സന്ധ്യയ്ക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ നിറച്ച് ഈ മുറ്റം നിറച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥി സംഘങ്ങളും അധ്യാപക സംഘങ്ങളും ടൂറിസ്റ്റുകളൊക്കെ നിറഞ്ഞിരുന്നു. ഇപ്പോഴും തിരക്കായി വരുന്നു, നല്ല തിരക്കുണ്ട്. ക്ഷേത്ര ഗോപുരത്തിന് മുൻവശത്തുള്ള ദൃശ്യങ്ങളാണിത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം നമുക്ക് ഈ ഗോപുരത്തിന് മുകളിലേക്ക് കയറുമ്പോഴും ഈ ഈ ഏകദേശം കുറേ കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ക്ഷേത്ര ഗോപുരത്തിന് തൊട്ട് മുമ്പിലെത്തുമ്പോഴേ നമ്മളെ സ്വീകരിക്കുന്നതിന് വേണ്ടി രണ്ട് ഗജശില്പങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഈ പടിക്കെട്ട് കടന്ന് കടന്ന് അകത്തോട്ട് കയറുമ്പോൾ ടെമ്പിളിലേക്ക് പ്രവേശിക്കാനുള്ള ബോർഡ് കാണാം. ഈ ബോർഡ് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയുള്ള ഡ്രസ് കോഡ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാം. ക്ഷേത്രപ്രവേശന വീഥികളൊക്കെ നല്ല മനോഹരമായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലുള്ള ആ മുറ്റത്ത് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ വൽ മനോഹരമായിട്ടുള്ള ആ കടൽ തീരം നമുക്ക് കാണാൻ കഴിയും. അതായത് ഇവിടുന്ന് നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ ആ ഫിഷിംഗ് നടത്തുന്ന, അതായത് മത്സ്യബന്ധന വള്ളങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗവും ക്ഷേത്രത്തിൻ്റെ ആ ഗോപുരമൊക്കെ നല്ല മനോഹരമായി കാണാൻ കഴിയും. നമ്മൾ മുരുഡേശ്വരത്ത് എവിടെ നോക്കിയാലും നല്ല ദൃശ്യഭംഗിയാണ്, നല്ല മനോഹരമായ കാഴ്ചകളാണ്. രാവിലെയും വൈകുന്നേരങ്ങളാണെങ്കിൽ പിന്നെ പറയണ്ട, നമ്മുടെ ക്യാമറകൾക്കൊക്കെ നല്ല ദൃശ്യ വിരുന്ന് തന്നെ ഇവിടുന്ന് ലഭിക്കും. അപ്പോൾ അത്രയ്ക്ക് ദൃശ്യ മികവുള്ള സ്ഥലമാണ്. സൂര്യൻ ഉദിച്ചു വരുന്നൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കൊടിമരത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ കണ്ട കാണുന്ന കൊടിമരം പോലെയല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള കൊടിമരമാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്ര ശ്രീകോവിലിന് മുമ്പിലുള്ള പ്രവേശന ഗോപുരമാണ് ഈ കാണുന്നത്. മുകളിൽ അത്യാവശ്യം കൊത്തുപണികളും ഗോൾഡൻ കളറും ഉണ്ടെങ്കിലും സൈഡിലൊന്നും വലിയ കൊത്തുപണികളും അലങ്കാരങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ കണ്ടത് മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് തിരികെ കരയിലേക്ക് വരുന്ന ചെറിയൊരു വള്ളത്തെ കാണാം നമുക്ക്. ഇവിടെ ഇത്തരം ചെറു വള്ളങ്ങളൊക്കെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. കാരണം നമ്മുടെ കടൽ പോലല്ല ഇവിടെ ഈ പാ കടലിൽ പാറയും ചെറിയ മലകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തിര വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ചെറു വള്ളങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോകുന്നത്. ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലെത്തുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉപദേവതകളുടെയൊക്കെ ഗോപുരം, അതിന് മുകൾ വശമൊക്കെ അവർ കൊത്തുപണികളിലും ഗോൾഡൻ കളറൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ക്ഷേത്രത്തിനകത്ത് ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരും വിനോദസഞ്ചാരികളും മുരുഡേശ്വരത്ത് ധാരാളമായി എത്താറുണ്ട്. മുരുഡേശ്വരത്തിൻ്റെ ടൂറിസം മാപ്പിൽ മലയാളികളും ഇടം പിടിച്ചിരിക്കുന്നു. നമ്മൾ മലയാളികൾ മിക്കവാറും ഈ മുരുഡേശ്വരത്തെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലുപരിയായിട്ട് വിനോദസഞ്ചാര കേന്ദ്രമായിട്ടാണ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഭാഗത്തായിട്ടേ ഇവിടെ ഒരു സംഭവം കണ്ടോ? ഇവിടെ ക്ഷേത്രത്തിലെ ഒരു സ്വർണ്ണ തേരാണ്. നല്ല മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെയുള്ള ഒരു സ്വർണ്ണ തേര് നമുക്കിവിടെ കാണാം. നമ്മളുടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ പ്രഭാത ഭക്ഷണത്തിന് സമയമായി. അപ്പോൾ ഇവിടെ രാവിലെയും ഉച്ചയ്ക്കൊക്കെ ക്ഷേത്രത്തിൽ തന്നെ ഭക്ഷണമുണ്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഹാളിലോട്ട് കയറുകയാണ്. കയറി വരുമ്പോഴുള്ള കാഴ്ച എന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വൃത്തിയുള്ള ഒരു വലിയൊരു ഹാളാണ്. ഏകദേശം ആയിരത്തിൽ താഴെ ആൾക്കാർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ വളരെ വൃത്തിയുള്ള, ആ വൃത്തി എന്നത് നമുക്ക് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ദുർഗന്ധവും മറ്റൊന്നുമില്ല. നല്ല സ്പീഷ് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു വലിയൊരു ഹാളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്നപ്പോഴത്തേക്ക് ആദ്യം നമുക്ക് പ്ലേറ്റ് കൊണ്ടുവച്ചു. എല്ലാത്തിനും ഒരു ചിട്ടയുണ്ട്, അത് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ആ ഒരു വളരെ സൈലൻ്റാണ്. ഇത്രയും ആൾക്കാരിരുന്നിട്ടും ഒരു അനക്കവും ഇല്ല, ബഹളമൊന്നുമില്ല.
അതിന് നിയോഗിച്ച ആൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് വിളമ്പ്. നമുക്കത് അവരുടെ വിളമ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ഹാളിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിരക്കായി, ആൾക്കാരൊക്കെ ധാരാളമായി വരുന്നുണ്ട്. പ്ലേറ്റ് വെച്ചതിന് ശേഷം പിന്നെ അവർ ഗ്ലാസ് വെക്കുകയാണ് കണ്ടോ. അപ്പോൾ അവർക്കൊരു ഡ്രസ് കോഡ് തന്നെ ഉണ്ട് കണ്ടോ ഭക്ഷണം വിളമ്പുന്നവർക്ക്. അപ്പോൾ ആദ്യം വിളമ്പുന്നത് ഇത് കണ്ടോ അവിലാണ്. അവിൽ ആണെങ്കിലും അതിനകത്ത് ഒത്തിരി ചേരുവകളുണ്ട്, മഞ്ഞ കളറും കൂടെയാണ്. അങ്ങനെ അവൽ നനച്ചതും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഡിഷായി മാറുന്നു. അപ്പോൾ അവർ നമ്മുടെ പ്ലേറ്റിൽ വിളമ്പി. അവിലിനകത്തെ ഉഴുന്ന് വറുത്തതും കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡിഷാണ്. അടുത്തൊരു ഡിഷും പുറകെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ വിളമ്പി വിളമ്പി വരുന്നുണ്ട്. ഇത് ഉപ്പുമാവാണ്. അപ്പോൾ ഉപ്പുമാവും വളരെ ടേസ്റ്റിയാണ്. ഇതിനകത്തും ധാരാളം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് തന്നെയാണ്. ഇത്രയും മതി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. എന്തായാലും നല്ലൊരു പ്രഭാത ഭക്ഷണം കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പാലും, ചുക്കിട്ട പാലാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മുരുഡേശ്വരത്തെ പുറം കാഴ്ചകളിലേക്കൊക്കെ പോയി. ഉച്ചഭക്ഷണം ആയപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങൾ ഭക്ഷണ ഹാളിലേക്ക് വന്നു. ഞങ്ങളിപ്പോൾ വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ വന്നതുപോലെ തന്നെ ആദ്യം വലിയ തിരക്കൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതല്ല അവസ്ഥ, ഈ ഹാളിന് ഏകദേശം നിറയുന്നൊരവസ്ഥയാണ്. അത് വീണ്ടും ചിട്ടയായിട്ട് തന്നെ ആൾക്കാർ ആദ്യം ഇരുത്തുന്നൊരു രീതിയാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ഒരു ടേബിളിൽ മൂന്ന് പേര് വെച്ചൊക്കെ ഇരുത്തും അവർ. നമ്മളിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്ലേറ്റ് വന്നു. അതിനുശേഷം അതുണ്ട് ചൂട് വെള്ളമാണ്. അതായത് പാത്രവും നമ്മുടെ കൈയൊക്കെ ഒന്നുകൂടെ കഴുകാൻ വേണ്ടിയിട്ട് ചൂട് വെള്ളം വരികയാണ് കണ്ടോ. ഒരു പ്രത്യേക കാഴ്ച തന്നെയാണത്. ഇത് ഇങ്ങനെ നമ്മളെവിടെയും കണ്ടിട്ടില്ല. അതാ ഈ വെള്ളം നമ്മൾ പാത്രം കഴുകി കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് അടുത്ത വരുന്ന ട്രോളിയിലോട്ട് അത് ഒഴിക്കാം കണ്ടോ. അടുത്ത സംഭവം കണ്ടോ, ഒരു ട്രോളി നിറയെ വെള്ളം നിറച്ച ഗ്ലാസ് കണ്ടോ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ വരുമ്പോഴും നമ്മൾ എടുക്കുക, നമുക്ക് ആവശ്യമുള്ള ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പോഴേക്കും അടുത്തത് വരുന്നുണ്ട്. ഇത് കണ്ടോ പായസമാണ്. നമ്മൾ വിചാരിച്ച് കറി എന്തോ ആയിരിക്കും, കറിയല്ല പായസമാണ്. അപ്പോൾ ആദ്യം ഇവിടെ മധുരമായിരിക്കും തരുന്നത്. അതിൻ്റെ തൊട്ട് പുറകെ ഒരു കറി വരുന്നുണ്ട്. ഇത് പയറ് കറിയാണ്. അപ്പോൾ പായസത്തിൻ്റെ കൂടെ പയറ് കറി ഒഴിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്തായാലും പായസം അവസാനമല്ലേ വിളമ്പുന്നത്, ഇവിടെ എന്തായാലും പായസം ആദ്യം തന്നെ വിളമ്പുകയാണ്. അതെന്തായാലും ഒരു വ്യത്യസ്തമായ രീതി തന്നെയാണ്. അപ്പോൾ അടുത്ത വരുന്നുണ്ട് ചോറാണ് വരുന്നത് കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാത്തിനും ഒരു ഒരു ക്രമമുണ്ട്, ഒരു ചിട്ടയുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അങ്ങനെ ചോറെത്തി, അത് ആവശ്യത്തിനുള്ള ചോറ് വന്നിട്ട് ഇനി കറി എന്താണെന്ന് നമുക്ക് നോക്കാം. കറി ഒഴിച്ചുകൊണ്ട് വരുന്നുണ്ട്. കുറച്ച് നീണ്ട എന്തോ കറിയാന്ന് തോന്നുന്നു. നമ്മുടെ കണ്ടോ, ഇത് നമ്മുടെ രസം പോലെ ഇരിക്കുമെങ്കിലും പക്ഷേ രസത്തിൻ്റെ ടേസ്റ്റല്ല, പ്രത്യേക ടേസ്റ്റാണ്. ഇവിടുത്തെ കറികളൊക്കെ നല്ല ടേസ്റ്റാണ്. ക്ഷേത്രത്തിലെ ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റിയായിരുന്നു. ഇവിടുത്തെ കറികളൊക്കെ വളരെ വ്യത്യസ്തമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി ഇവിടുത്തെ മനോഹരമായ മറ്റു കാഴ്ചകളിലേക്ക്. മുരുഡേശ്വരത്തെ മറ്റു വിശേഷങ്ങളും മനോഹര ദൃശ്യങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുകൂടാതെ തന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള യാത്രാമാർഗ്ഗങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.